നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നലെ ഇസ്രായേലിനെ നടുക്കി ഇറാൻ നടത്തിയ ആക്രമണത്തിന്റെ ഞെട്ടലിൽ നിന്ന് ഇതുവരെ ഇസ്രായേലികൾ മോചിതരായിട്ടില്ല. കാരണം അത്ര ശക്തമായ ആക്രമണമാണ് ഉണ്ടായിരിക്കുന്നത്. പക്ഷേ നമ്മുടെ മാധ്യമങ്ങൾ പലരും ഈ ആക്രമണത്തെ നിസ്സാരവൽക്കരിക്കുന്നതാണ് സംഭവം നടന്നപ്പോൾ മുതൽ കാണുന്നത്. പക്ഷെ അവർ മൂടിവെച്ച ഒരു കാര്യമുണ്ട്. ഇസ്രായേലിന്റെ മിസൈൽ പ്രതിരോധ സംവിധാനം അയൺ ഡോം ഇറാൻ തകർത്തു എന്നതാണ് ആ കാര്യം. ഇന്നലെ മുഴുവൻ മുഖ്യധാരാ മാധ്യമങ്ങളിൽ കൂടി പ്രചരിക്കുന്ന ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ് മിസൈലുകൾ ഇസ്രായേൽ മണ്ണിൽ പതിക്കുന്നത്. ആകാശത്ത് വെച്ച് തന്നെ മിസൈലുകൾ തകർത്തു കളഞ്ഞു എന്ന നെതന്യാഹുവിന്റെ അവകാശവാദത്തെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞാണ് ഈ മിസൈൽ ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ പ്രചരിക്കുന്നത്. ഒരു സ്കൂൾ അടക്കം നിരവധി കെട്ടിടങ്ങളാണ് തകർന്നു വീണത്. മിസൈൽ ആക്രമണത്തെ പ്രതിരോധിക്കാനുള്ള ബങ്കറുകൾ ഉള്ളതിനാലാണ് വലിയ ആൾനാശം ഉണ്ടാവാതിരുന്നത്. തലേന്ന് തന്നെ American intelligence Iran ballistic missile ആക്രമണം നടത്തുമെന്ന മുന്നറിയിപ്പ് ഇസ്രായേലിന് നൽകിയിരുന്നു. അതിനാൽ തന്നെ മുൻകരുതൽ ഇസ്രായേൽ കൈക്കൊണ്ടിരുന്നു. മിസൈൽ ഇറാൻ തൊടുത്ത ഉടൻ അപായ സൈറണുകൾ മുഴക്കി ആളുകളെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയിരുന്നു. ഇവിടെയാണ് ഇസ്രായേലിന് ലഭിച്ച ഒരു കനത്ത തിരിച്ചടി മനസ്സിലാക്കേണ്ടത്. അമേരിക്കൻ ഇന്റലിജൻസ് വ്യക്തമായ മുന്നറിയിപ്പ് നൽകി ഇസ്രായേൽ വേണ്ട മുൻകരുതൽ എടുത്തിട്ടും അവരുടെ മിസൈൽ പ്രതിരോധ സാങ്കേതിക വിദ്യ തകരാറിലാക്കി ഇറാന്റെ മിസൈലുകൾ അവരുടെ മണ്ണിൽ പതിച്ചിരിക്കുന്നു. ഇസ്രായേലിന് ഇത് കനത്ത തിരിച്ചടി തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. അവിടെ നിന്ന് സംഭവത്തിന് സാക്ഷികളായ മലയാളികളടക്കം തങ്ങൾ ആ നിമിഷങ്ങളിൽ അനുഭവിച്ച ഭയം തുറന്നു പറയുന്നുണ്ട്. ഇറാന്റെ ആക്രമണം നിസ്സാരം ആയിരുന്നില്ല എന്നതിന്റെ ഉദാഹരണം തന്നെയല്ലേ ഇത്. ഇസ്രായേൽ ഒരിക്കലും അവർക്ക് സംഭവിച്ച നാശനഷ്ടങ്ങൾ പുറത്തുവിടില്ല. കാരണം അവരെ സംബന്ധിച്ച് അത് അവരുടെ ഇമേജിന് വലിയ ഡാമേജ് വരുന്ന കാര്യമാണ്. അതിനാൽ തന്നെയാണ് പല തിരിച്ചടികളും അവർ മറച്ചുവെക്കുന്നതും നാശനഷ്ടത്തിന്റെ യഥാർത്ഥ കണക്കുകൾ പുറത്തുവിടാൻ മടിക്കുന്നതും. ഇസ്രായേലിലെ പ്രാദേശിക മാധ്യമങ്ങളിലും അതുപോലെ തന്നെ മിഡിൽ ഈസ്റ്റിലെ മറ്റ് പ്രധാന പത്രങ്ങളിലും മാധ്യമങ്ങളിലുമെല്ലാം വ്യക്തമാണ് ഇറാൻ നടത്തിയ ആക്രമണത്തിന്റെ ആഴം. വലിയ തിരിച്ചടി തന്നെയാണ് സംഭവിച്ചത്. അവരുടെ അയൺ ഡോം സംവിധാനത്തെ തങ്ങളുടെ ആദ്യത്തെ ആക്രമണത്തിൽ തന്നെ നോക്കുകുത്തിയാക്കി എന്നത് ഇറാനെ നിസ്സാരമായി കാണുന്നവർക്കുള്ള വ്യക്തമായ മറുപടിയാണ്.